ം യഹോവ പിന്നെയും മോശയോട് അരളി ചെയ്തത് കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണ ദിവസത്തിൽ അവനെ സംബന്ധിച്ചുള്ള പ്രമാണമാവിത് അവനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരേണം പുരോഹിതൻ പാളയത്തിന് പുറത്തു ചെല്ലണം കുഷ്ഠരോഗിയുടെ കുഷ്ഠം സുഖമായി എന്ന് പുരോഹിതൻ കണ്ടാൽ ശുദ്ധീകരണം കഴിവാനുള്ളവനു വേണ്ടി ജീവനും ശുദ്ധിയുമുള്ള രണ്ടു പക്ഷി ദേവദാരു ചുവപ്പ് നോ ലീസോപ്പ് എന്നിവയെ കൊണ്ടുവരാൻ കൽപ്പിക്കണം പുരോഹിതൻ ഒരു പക്ഷിയെ ഒരു മൺപാത്രത്തിലെ ഉറവ് വെള്ളത്തിൻമീതെ അറുപ്പാൻ കൽപ്പിക്കണം ജീവനുള്ള പക്ഷി ദേവദാരു ചുവപ്പുനോലി സോപ്പ് എന്നിവയെ അവൻ എടുത്ത് ഇവയെയും ജീവനുള്ള പക്ഷിയും ഉറവ് വെള്ളത്തിൻമീതെ അറുത്ത പക്ഷിയുടെ രക്തത്തിൽ മുക്കി കുഷ്ഠശുദ്ധീകരണം കഴിവാനുള്ളവൻ്റെ മേൽ ഏഴ് പ്രാവശ്യം തളിച്ച് അവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കുകയും ജീവനുള്ള പക്ഷിയെ വെളിയിൽ വിടുകയും വേണം ശുദ്ധീകരണം കഴിയുന്നവൻ വസ്ത്രമലക്കി രോമമൊക്കെയും ക്ഷൗരം ചെയ്യിച്ച് വെള്ളത്തിൽ കുളിക്കണം എന്നാൽ അവൻ ശുദ്ധിയുള്ളവനാകും അതിനുശേഷം അവൻ പാളയത്തിൽ ചെന്ന് തൻ്റെ കൂടാരത്തിന് പുറമെ ഏഴു ദിവസം പാർക്കിയണം ഏഴാം ദിവസം അവൻ തലയും താടിയും പുരികവും എല്ലാം വെടിപ്പാക്കണം ഇങ്ങനെ അവൻ സകല രോമവും ക്ഷൗരം ചെയ്യിച്ച് വസ്ത്രം അലക്കുകയും ദേഹം വെള്ളത്തിൽ കഴുകുകയും വേണം എന്നാൽ അവൻ ശുദ്ധിയുള്ളവനാകും എട്ടാം ദിവസം ഊനമില്ലാത്ത രണ്ടാം കുഞ്ഞാടിനെയും ഒരു വയസ്സ് പ്രായമുള്ള ഊനമില്ലാത്ത ഒരു പെൺകുഞ്ഞാടിനെയും ഭോജനയാകമായിട്ട് എണ്ണ ചേർത്ത് മൂന്നിടങ്ങിയ നേടിയുമാവും കുറ്റി എണ്ണയും കൊണ്ടുവരേണം ശുദ്ധീകരണം കരിക്കുന്ന പുരോഹിതൻ ശുദ്ധീകരണം കഴിയുന്നവനെ അവയുമായി സന്നിധി സമാഗമന കൂടാരസിന്റെ വാതിൽക്കൽ കലനിർത്തേണം പുരോഹിതൻ ആൺകുഞ്ഞാടുകളിൽ ഒന്നിനെയും എണ്ണയും എടുത്ത് അകർത്തിയാകമായി അർപ്പിച്ച് കുടസന്നിയിൽ നീരാഞ്ജനം ചെയ്യണം അവൻ വിശുദ്ധ മന്ദിരത്തിൽ പാവയാകത്തെയും ഹോമയകൃത്തിയും അറക്കുന്ന ഇടത്ത് വെച്ച് കുഞ്ഞാടിനെ അറക്കണം അകൃത്യാകം പാവയാകം പോലെ പുരോഹിതൻ ഉള്ളതാകുന്നു അത് അതിവിശുദ്ധം പുരോഹിതൻ അകൃതിയാകത്തിൻ്റെ രക്തം കുറെ എടുത്ത് ശുദ്ധീകരണം കഴിയുന്നതിൻ്റെ വലത്തുകാതിന്മേലും വലത്ത് കൈയുടെ പെരുവിരലിന്മേലും വലത്തുകാലിൻ്റെ പെരുവിരലിന്മേലും പുരട്ടേണം പിന്നെ പുരോഹിതനായ എണ്ണ കുറെ തന്റെ ഇടത്തെ കയ്യിൽ ഒഴിക്കണം പുരോഹിതനടം കൈയിലുള്ള എണ്ണയിൽ വലം കൈയുടെ വിരൽ മുക്കി വിരൽ കൊണ്ട് ഏഴ് പ്രാവശ്യം എകോടസന്നിയിൽ എണ്ണ തളിക്കണം ഉള്ളംകൈയിൽ ശേഷിച്ച എണ്ണ കുറെ പുരോഹിതൻ ശുദ്ധീകരണം കഴിയുന്നവന്റെ വലത്തുകാലിന്മേലും വലത്തുകൈയുടെ പെരുവിരലിൻമേലും വലത്തുകാലിൻ്റെ പെരുവിരലിന്മേലും അകൃത്യാഗത്തിന്റെ രക്തത്തിന്മേലും പുരട്ടേണം പുരോഹിതന്റെ ഉള്ളം കൈയിൽ ശേഷിപ്പുള്ള എണ്ണ അവൻ ശുദ്ധീകരണം കഴിയുന്നതിൻ്റെ തലയിൽ ഒഴിച്ച് ഏകോഡസന്നിധിയിൽ അവനു വേണ്ടി പ്രായം കഴിക്കണം പുരോഹിതൻ പാപയാഗം അർപ്പിച്ച് അശുദ്ധി അശുദ്ധിപൂക്കി ശുദ്ധീകരിക്കപ്പെടുന്നവനു വേണ്ടി പ്രായചിത്തം കഴിച്ച ശേഷം ഹോമയാകം മൃഗത്തെ അറുക്കണം പുരോഹിതൻ ഹോമയാകും ഭോജനയാകും യാഗപിടത്തിന്മേൽ അർപ്പിക്കണം അങ്ങനെ പുരോഹിതൻ അവനു വേണ്ടി പ്രായച്ചിത്തം കഴിക്കണം എന്നാൽ അവൻ ശുദ്ധിയുള്ളവനാകും അവൻ ദരിദ്രനും അത്രയ്ക്ക് വകയില്ലാത്തവനാകുന്നെങ്കിൽ തനിക്ക് വേണ്ടി പ്രായചിത്തം കഴിക്കണമെന്ന് നീരാഞ്ജനത്തിനായി അകൃത്തിയാകമായിട്ട് ഒരു കുഞ്ഞാടിനെയും ഭോജനയാകമായിട്ട് എണ്ണ ചേർത്ത് ഒരിടങ്ങി നേരിയുമാകും ഒരു കുറ്റിയെണ്ണയും പ്രാപ്തി പോലെ രണ്ട് കുറുപ്രാവിനെയോ രണ്ട് പ്രാവിൻ കുഞ്ഞിനെയോ ഒന്നിനെ പാപയാകമായിട്ടും മറ്റതിനെ ഹോമയാകമായിട്ടും എടുത്ത് തന്റെ ശുദ്ധീകരണത്തിനായി എട്ടാം ദിവസം സമാഗമന കൂടാരത്തിന് വാതിൽക്കൽ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം പുരോഹിതൻ അകർത്തിയാകത്തിനുള്ള ആട്ടിൻകുട്ടിയെയും എണ്ണയും എടുത്ത് സന്നിധിയിൽ നീരാഞ്ജനം ചെയ്യണം അവൻ അകർത്തിയാത്തിനുള്ള ആട്ടിൻകുട്ടി അറുക്കണം പുരോഹിതൻ അകർത്തിയാകത്തിന്റെ രക്തം കുറയെടുത്ത് ശുദ്ധീകരണം കഴിയുന്നവന്റെ വലത്തുകാതിന്മേലും വലത്ത് കൈയുടെ പെരുവിരലിന്മേലും വലത്തുകാലിൻ്റെ പെരുവിരൽ മേലും പുരട്ടേണം പുരോഹിതൻ എണ്ണ കുറേ തൻ്റെ ഉൾ ഇടത്തെ ഉള്ളം കയ്യിലൊഴിക്കണം പുരോഹിതനടത്ത് കൈയ്യിലുള്ള എണ്ണ കുറേ വലത്തു കൈയുടെ വിരൽ കൊണ്ട് എഹോഡസന്നിധിയിലേഴു പ്രാവശ്യം തളിക്കണം പുരോഹിതൻ ഉള്ളം കയ്യിലുള്ള എണ്ണ കുറേ ശുദ്ധീകരണം കഴിയുന്നവൻ്റെ വലത്തുകാലിന്മേലും വലത്ത് കൈയുടെ പെരുവിരലിന്മേലും വലത്തുകാലിൻ്റെ പെരുവിരലിന്മേലും അകർത്തിയാത്തിൻ്റെ രക്തമുള്ള അടുത്ത് പുരട്ടേണം പുരോഹിതൻ ഉള്ള കയ്യിൽ ശേഷിപ്പുള്ള എണ്ണ അവൻ ശുദ്ധീകരണം കഴിയുന്നതിൻ്റെ തലയിൽ ഒഴിച്ച് അവന് വേണ്ടി യഹോഡ സന്നിധിയിൽ പ്രായചിത്തം കഴിക്കണം അവൻ പ്രാപ്തി പോലെ കുറുപ്രാവിലോ കളിലോ പ്രാവിൻ കുഞ്ഞുകളിലോ ഒന്നിനെ പാപയാകമായിട്ടും മറ്റതിനെ ഹോമയാകമായിട്ടും ഭോജനയാഗത്തോടു കൂടി അർപ്പിക്കണം ഇങ്ങനെ പുരോഹിതൻ ശുദ്ധീകരണം കഴിയുന്നതിന് വേണ്ടി സന്നിധിയിൽ പ്രായചിത്തം കഴിക്കണം ഇത് ശുദ്ധീകരണത്തിന് വേണ്ടി വകയില്ലാത്ത കുഷ്ഠരോഗിക്കുള്ള പ്രമാണം യഹോബ പിന്നെ മോശയുടെ ആഹ് ചെയ്തത് എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് അവകാശമായി തരുന്ന കാലാം ദേശത്ത് നിങ്ങൾ ശേഷം ഞാൻ നിങ്ങളുടെ അവകാശ ദേശത്ത് ഒരു വീട്ടിൽ കുഷ്ഠവാദം വരുത്തുമ്പോൾ വീട്ടുടമസ്ഥൻ വന്ന് വീട്ടിൽ കുഷ്ഠലക്ഷണമുള്ള പ്രകാരം എനിക്ക് തോന്നുന്നെന്ന് പുരോഹിതനെ അറിയിക്കണം അപ്പോൾ വീട്ടിലുള്ള സകലവും അശുദ്ധമാകാതിരിക്കാൻ പുരോഹിതൻ വടു നോക്കേണ്ടതിന് ചെല്ലും മുമ്പേ വീട് ഒഴിച്ചിടുവാൻ കൽപ്പിക്കണം പിന്നെ പുരോഹിതൻ വീട് നോക്കുവാനകത്ത് ചെല്ലണം അവൻ വടു നോക്കിയണം വീട്ടിൻ്റെ ചുവരിൽ ഇളം പച്ചയും ഇളം ചൂപ്പുമായ കുത്തുകൾ ഉണ്ടായിട്ട് അവ കാഴ്ചക്ക് ചുവരനേക്കാൾ കൊഴിഞ്ഞതായി കണ്ടാൽ പുരോഹിതൻ വീട് വിട്ട് വാതുക്കൽ വന്ന് വീട് ഏഴു ദിവസത്തേക്ക് അടച്ചിടണം ഏഴാം ദിവസം പുരോഹിതം വന്ന് വീണ്ടും ചെന്ന് നോക്കിയണം വടു വീട്ടിൻ്റെ ചുവരിൽ പരന്നിട്ടുണ്ടെങ്കിൽ വടുവുള്ള കല്ലു നീക്കി പട്ടണത്തിന് പുറത്ത് ഒരു അശുദ്ധ സ്ഥലത്തിടുവാൻ പുരോഹിതൻ കൽപ്പിക്കണം പിന്നെ വീട്ടിൻറെ അകമൊക്കെയും ചുരണ്ടിക്കണം ചുരണ്ടിയ മണ്ണ് പട്ടണത്തിന് പുറത്തൊരു അശുദ്ധ സ്ഥലത്ത് കളയണം പിന്നെ വേറെ കല്ലെടുത്താൽ കല്ലിന് വരം വെക്കണം വേറെ കുമ്മായം വീട്ടിന് തേക്കം വേണം അങ്ങനെ കല്ലു നിൽക്കുകയും വീട് ചുരണ്ടയും കുമ്മായം തേക്കം ചെയ്ത ശേഷം വടു പിന്നെയും വീട്ടിലുണ്ടായി വന്നാൽ പുരോഹിതൻ ചെന്ന് നോക്കിയണം വടു വീട്ടിൽ പരന്നിരുന്നാൽ അത് വീട്ടിൽ നിന്നെടുക്കുന്ന കുഷ്ഠം തന്നെ അത് അശുദ്ധമാകുന്നു വീട്ടിന്റെ കല്ലും മരവും കുമ്മായും ഇടിച്ചു പൊളിച്ച് പട്ടണത്തിന് പുറത്തൊരു അശുദ്ധ സ്ഥലത്ത് കൊണ്ടുപോയി കളയണം അടച്ചിരുന്ന കാലത്ത് എപ്പോഴെങ്കിലും അതിനകത്ത് കടക്കുന്നവൻ സന്ധി വരെ അശുദ്ധ ഉള്ളവനായിരിക്കണം വീട്ടിൽ കടക്കുന്നവൻ വസ്ത്രം അലയ്ക്കണം ആ വീട്ടിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നവനും വസ്ത്രം അലയ്ക്കണം വീടിന് കുമ്മായം തേച്ച ശേഷം പുരോഹിതനകത്ത് ചെന്ന് നോക്കി വീട്ടിൽ വടു വരന്നിട്ടില്ല എന്നുകൊണ്ട് വടി മാ വടു മാറിപ്പോയതുകൊണ്ട് പുരോഹിതൻ ആ വീട് ശുദ്ധി ഉള്ളെന്ന് അപ്പോൾ അവൻ വീട് ശുദ്ധീകരിക്കുന്നവൻ രണ്ടു പക്ഷി ദേവതാരു ചുവപ്പുനിസോപ്പ് എന്നിവയെടുത്തൊരു പക്ഷി മൺപാത്രത്തിലെ ഉറവ് വെള്ളത്തിന് മീത് പിന്നെ ദേവദാരു ഈ സോപ്പ് ചുവപ്പുന്നൂൽ ജീവനുള്ള പക്ഷി എന്നിവയെടുത്തറുത്ത പക്ഷിയുടെ രക്തത്തിലും ഉപ്പുവെള്ളത്തിലുമുക്കി വീട്ടിന് മേൽ ഏഴു പ്രാവശ്യം തളിക്കണം പക്ഷിയുടെ രക്തം ഉറവുവെള്ളം ജീവനുള്ള പക്ഷി ദേവദാരു ഈ സോപ്പ് ചുവപ്പുന്നിവയെ കൊണ്ട് വീട് ശുദ്ധീകരിക്കണം ജീവനുള്ള പക്ഷിയെ പട്ടണത്തിന് പുറത്ത് വെളിയിൽ വിടണം അങ്ങനെ വീട്ടിന് വേണ്ടി പ്രായത്വം കഴിക്കണം എന്നാൽ അത് ശുദ്ധമാകും ഇത് സകല കുഷ്ടത്തിനും വടുവിനും പുറ്റിനും വസ്ത്രത്തിന്റെയും വീട്ടിൻറെയും കുഷ്ടത്തിനും തിണർപ്പിനും ചുണങ്ങിനും ചിരങ്ങിനും വെളുത്ത ഉള്ളിക്കുമുള്ള പ്രമാണം എപ്പോൾ അശുദ്ധമെന്നും എപ്പോൾ ശുദ്ധമെന്നും അറിയേണ്ടതിന് ഇത് കുഷ്ടത്തെക്കുറിച്ചുള്ള പ്രമാണം